ലഹരിക്കെതിരെ പ്രതിജ്ഞയുമായി നവദമ്പതികൾ. ആയൂരിൽ നടന്ന വിവാഹ ചടങ്ങാണ് വേറിട്ട അനുഭവമായി മാറിയത്. കൊല്ലം ഇളമാട് ലക്ഷ്മി വിലാസത്തിൽ ജയമോഹൻ പിള്ളയുടെയും എസ് രാജശ്രീയുടെയും മകളും നാഷണൽ സർവീസ് സ്കീം സംസ്ഥാന സെല്ലിന്റെ റിസോഴ്സ് പേഴ്സണുമായ ഭാഗ്യ മോഹനനും ആവണീശ്വരം സൗവർണികയിൽ ആർ ശശിധരൻ ഉണ്ണിത്താന്റെയും കെ പി ഉഷാകുമാരിയുടെയും മകനായ എസ് അഖിൽ കൃഷ്ണനും തമ്മിലുള്ള വിവാഹ ചടങ്ങാണ് പുതിയ അനുഭവമായി മാറിയത്. കേരളത്തിലാകമാനം ലഹരിക്കെതിരെയുള്ള പോരാട്ടം നടക്കുമ്പോഴാണ് വിവാഹ ചടങ്ങിൽ നവദമ്പതിമാർ ലഹരിക്കെതിരെ പ്രതിജ്ഞ ചൊല്ലുകയും ലഹരിമുക്തം ഞാനും എന്റെ കുടുംബവും എന്ന സന്തോഷ കുടുംബ സന്ദേശ പോസ്റ്റർ ഏറ്റുവാങ്ങുകയും ഹാപ്പിനെസ് കുട ചൂടി ലഹരി വിരുദ്ധ പ്രതിജ്ഞയിൽ പങ്കുചേരുകയും ചെയ്തത്. നാഷണൽ സർവീസ് സ്കീം സംസ്ഥാന എൻഎസ്എസ് സെല്ലിന്റെ നേതൃത്വത്തിൽ ലൈഫ് is beautiful എന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് ഇത്തരമൊരു പുതിയ പ്രവർത്തനം കാഴ്ചവെച്ചത്. സംസ്ഥാന എൻഎസ്എസ് ഓഫീസർ ഡോക്ടർ ആർ എൻ അൻസറിന്റെ നേതൃത്വത്തിൽ കേരളത്തിലെ വിവിധ സെല്ലുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങൾ സജീവമായി സംസ്ഥാനത്തൊട്ടാകെ നടന്നു വരികയാണ്. വിവാഹ ചടങ്ങിൽ പങ്കെടുത്തവർക്ക് ലഹരി വിരുദ്ധ ക്യാമ്പയിൻ പ്രത്യേക ഒരു അനുഭവമായി മാറി. സംസ്ഥാനതല എൻഎസ്എസ് ഉദ്യോഗസ്ഥർ, അധ്യാപകർ ഉൾപ്പെടെ നിരവധി വിശിഷ്ട വ്യക്തികൾ വിവാഹ ചടങ്ങിൽ പങ്കെടുത്തു.
നിങ്ങളെല്ലാം കൂടെ.